السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കാര്യമാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ഹജ്ജ് നിർവഹിക്കുന്നവന് വലിയ പ്രതിഫലമാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അത് നേടിയെടുക്കണമെങ്കിൽ ആത്മാർത്ഥതയുള്ള, ഇഖ്ലാസുള്ള, നിഷ്കളങ്കമായ, നിഷ്കപടമായ രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കണം. ഒരിക്കലും എൻ്റെ ഈ ഹജ്ജ് കർമ്മം കൊണ്ട് നാലാളുകൾക്കിടയിൽ എനിക്ക് വലിയ പേര് ലഭിക്കണം, എന്നെ ഹാജിയാർ എന്ന് നാലാളുകൾ വിളിക്കണം, അല്ലെങ്കിൽ അയാൾ വർഷാവർഷം ഹജ്ജിന് പോകുന്ന ആളാണ് എന്ന ആളുകൾ എന്നെക്കുറിച്ച് പറയണം, ഇങ്ങനത്തെ ഒരു ദുഷിച്ച ചിന്ത ഒരിക്കലും മനസ്സിൽ വരാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ റബ്ബ് ഞാൻ ചെയ്യുന്ന ഈ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കണം, എന്നിൽ വന്നുപോയ പാപങ്ങളൊക്കെ എനിക്ക് പുറത്തു കിട്ടണം, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അവൻ്റെ റഹ്മത്താകുന്ന സ്വർഗം എനിക്ക് ലഭിക്കണം, ഇങ്ങനെയുള്ള നല്ല ചിന്തയോടുകൂടെ നല്ല ആഗ്രഹത്തോടുകൂടെ അള്ളാഹു നൽകിയ സമ്പത്ത്, അവൻ നൽകിയ ആരോഗ്യവും ആയുസ്സും എല്ലാം റബ്ബിൻ്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്തി ഹജ്ജ് നിർവഹിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അയാൾ വലിയ ഭാഗ്യം സിദ്ധിച്ചവനാണ്. അയാളുടെ പാപങ്ങളൊക്കെ അള്ളാഹു താല പൂർണ്ണമായും ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അവിടുന്ന് പറഞ്ഞു, muthnabiﷺ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഹജ്ജ ലില്ലാഹ്, വല്ലൊരുത്തനും അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിച്ചാൽ, വലം യർഫുസ്, അദ്ദേഹം ഹജ്ജ് അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രവർത്തനങ്ങളും ചെയ്തില്ല, അതിൻ്റെ പ്രതിഫലത്തിന് ഭംഗമേൽപ്പിക്കുന്ന ഒരു കുറ്റവും അദ്ദേഹം ചെയ്തില്ല. വലം യഫ്സുഖ്, അദ്ദേഹം മോശമായ ഒരു വാക്കോ ഒരു പ്രവർത്തനങ്ങളോ ഒരു ചിന്തയോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതേ ഇല്ല. അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എങ്കിൽ ഈ രൂപത്തിൽ ഹജ്ജ് നിർവഹിച്ച വ്യക്തിയാണ് എങ്കിൽ റജഅ, അദ്ദേഹം മടങ്ങി വരുന്നത് കയൗമ വലത്തുഹു ഉമ്മുഹു, അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ പ്രസവിച്ച ദിവസത്തെ അന്നത്തെ ഒരു പാപവും അദ്ദേഹത്തിലില്ലാത്തതുപോലെ സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട നിലക്ക് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മടക്കം. അദ്ദേഹത്തിൻ്റെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചാൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ പ്രതിഫലം ഇതായിരിക്കുമെന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ ആരോഗ്യം, അവൻ നൽകിയ ഒഴിവ് സമയം എല്ലാം അള്ളാഹുവിൻ്റെ വജ്ഹിലായി അവൻ്റെ പൊരുത്തത്തിലായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഹജ്ജ് നിർബന്ധമുള്ളൊരു വ്യക്തി അത് നിർവഹിക്കാതെ മരണപ്പെടുക എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ പാപം ചെയ്ത ഒരവസ്ഥയിലേക്കായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ മാറിപ്പോവുക. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അവൻ സ്വീകരിക്കുന്ന രൂപത്തിലുള്ള ഹജ്ജും അതിൻ്റെ അഅമാലുകളും ഉംറയും സിയാറത്തും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.